Hi friends, welcome to Challenger App. അങ്ങനെ നമ്മുടെ സൈക്കോളജിയുടെ അടുത്ത സെറ്റ് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കുകയാണ്. നന്നായി പഠിക്കുക. കേട്ടറ്റിന്റെ എക്സാം അനൗൺസ് ചെയ്തു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ എൽ പി യു പിയും നമുക്കറിയാം, വരുന്ന കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നമ്മൾ പഠിക്കണം. അപ്പോ ക്ലാസ്സിലേക്ക് കടക്കാം. ഏറ്റവും പഴക്കം ചെന്ന മനഃശാസ്ത്ര പഠന രീതി ഏതാണ്? ഏറ്റവും പഴക്കം ചെന്ന മനഃശാസ്ത്ര പഠന രീതി എന്നും പറയാം. ഏറ്റവും ആദ്യത്തെ മനഃശാസ്ത്ര പഠന രീതി ഏതാണ് എന്നും ചോദിക്കാം. ഏറ്റവും പഴക്കം ചെന്ന മനഃശാസ്ത്ര പഠന രീതിയാണ് ഇൻട്രോസ്പെക്ഷൻ മെത്തേഡ് അഥവാ ആത്മപരിശോധനാ രീതി. വില്യം വൂണ്ട് ആവിഷ്കരിച്ച ആത്മപരിശോധനാ രീതിയാണ് ഏറ്റവും പഴക്കം ചെന്ന മനഃശാസ്ത്ര പഠന രീതി എന്ന് പറയുന്നത്. മനുഷ്യ വ്യക്തിത്വത്തെ അന്തർമുഖരെന്നും ബഹിർമുഖരെന്നും വേർതിരിച്ചത് ആരാണ്? മനുഷ്യ വ്യക്തിത്വത്തെ അന്തർമുഖരെന്നും ബഹിർമുഖരെന്നും വേർതിരിച്ചത് ആരാണ്? ഓക്കെ, ഇൻട്രോവേർട്ട് ആൻഡ് എക്സ്ട്രോവേർട്ട് എന്ന് ആദ്യമായി വേർതിരിച്ചത് ആദ്യമായി വേർതിരിച്ചാണ് കേട്ടോ മക്കളെ, കാൾ യുങ്. മനുഷ്യ വ്യക്തിത്വത്തെ അന്തർമുഖരെന്നും ബഹിർമുഖരെന്നും ആദ്യമായി വേർതിരിച്ചത് കാൾ യുങ് ആണ്. ഓക്കെ, അടുത്തത്, വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള കഴിവാണ് ബുദ്ധി എന്ന് പറഞ്ഞത് ആരാണ്? സിറിൽ ബർട്ടാണ് അഭിപ്രായപ്പെട്ടത്. ഇത് കാണാതെ പഠിച്ചു വെക്കണം, എക്സാമിന് വന്നിട്ടുള്ളതാണ്. വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള കഴിവാണ് ബുദ്ധി എന്ന് അഭിപ്രായപ്പെട്ടത് സിറിൽ ബർട്ടാണ്. വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള കഴിവാണ് ബുദ്ധി എന്ന് അഭിപ്രായപ്പെട്ടത് സിറിൽ ബർട്ടാണ്. I Q എഴുപതിൽ കുറവുള്ളവരാണ് മാനസിക മാന്ദ്യമുള്ളവർ. പ്രത്യേകം പഠിച്ചു വെക്കുക, I Q എഴുപതിൽ കുറവുള്ളവരാണ് മാനസിക മാന്ദ്യമുള്ളവർ. I Q തൊണ്ണൂറ് ടു നൂറ്റി പത്ത് ശരാശരിയും I Q എഴുപതിൽ താഴെയുള്ളവർ മാനസിക മാന്ദ്യമുള്ളവരും I Q നൂറ്റി മുപ്പതിന് മുകളിലുള്ളവർ പ്രതിഭാശാലികളുമാണ് എന്ന് പഠിച്ചു വെക്കുക കേട്ടോ. I Q നൂറ്റി മുപ്പതിന് മുകളിലുള്ളവർ പ്രതിഭാശാലി, മുകളിലുള്ളവർ എന്ന് എഴുതി വെക്കണേ, എനിക്കിവിടെ സ്ഥലമില്ല, പ്രതിഭാശാലി എന്ന് പറയുക. I Q എഴുപതിൽ താഴെയുള്ളവർ നമ്മളിവിടെ ഓൾറെഡി പഠിച്ചു, മാനസിക മാന്ദ്യമുള്ളവർ. തൊണ്ണൂറ് ടു നൂറ്റി പത്താണ് ആവറേജ് അഥവാ ശരാശരി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി ബുദ്ധിമാപനം നടത്തിയത് ആരാണ്? ഇന്ത്യയിൽ ആദ്യമായി ബുദ്ധിമാപനം നടത്തിയത് സി എച്ച് റൈസ് ആണ്. ഇന്ത്യയിൽ ആദ്യമായി ബുദ്ധിമാപനം നടത്തിയത് സി എച്ച് റൈസ് ആണെന്ന് പറയാം. ഇന്ത്യയിൽ ആദ്യമായി ബുദ്ധിമാപനം നടത്തിയത് ആരാണ്? സി എച്ച് റൈസ് ആണ് എന്ന് പറയാം. പേശി പ്രവർത്തനങ്ങളുടെ അപര്യാപ്തത മൂലം പഠനത്തിലുണ്ടാകുന്ന വൈകല്യം, പേശി വൈകല്യം ഇങ്ങനെയും ചോദിക്കാം. പേശി പഠന വൈകല്യം നാലാണ്: ഡിസ്ലെക്സിയ, ഡിസ്ഗ്രാഫിയ, ഡിസ്കാൽക്കുലിയ, ഡിസ്പ്രാക്സിയ എന്നാണ് പറയുക. ഇതിലെ പേശി വൈകല്യം എന്നറിയപ്പെടുന്നതാണ് ഡിസ്പ്രാക്സിയ എന്നറിയപ്പെടുന്നത്.
പേശി പ്രവർത്തനങ്ങളുടെ അപര്യാപ്തത മൂലം പഠനത്തിലുണ്ടാകുന്ന വൈകല്യത്തിനെ ഡിസ്പ്രാക്സിയ എന്നാണ് വിളിക്കുക. പേശി പ്രവർത്തനങ്ങളുടെ അപര്യാപ്തത മൂലം പഠനത്തിലുണ്ടാകുന്ന വൈകല്യമാണ് ഡിസ്പ്രാക്സിയ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പൊ പഠന വൈകല്യം നാലെണ്ണം പേരെഴുതി വെക്കുക കേട്ടോ, ഇതും എഴുതുക. അപസമായോജനം അനുഭവിക്കുന്നവനും മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാക്കുന്നവനും തന്റെ തന്നെ പൂർണ്ണ വികാസം തടസ്സപ്പെട്ടവനുമായ ശിശുവാണ് ഡാഷ് എന്ന് പറയുന്നത്. എന്താണ്? അപസമായോജനം അനുഭവിക്കുന്നവൻ, അപസമായോജനം അനുഭവിക്കുന്നവനും മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാക്കുന്നവനും തന്റെ തന്നെ പൂർണ്ണ വികാസം തടസ്സപ്പെട്ടവനുമായ ശിശുവാണ് കുറ്റവാസനയുള്ള ശിശു എന്നറിയപ്പെടുന്നത്. ഒന്നുകൂടെ, അപസമായോജനം അനുഭവിക്കുന്നവനും മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാക്കുന്നവനും തന്റെ തന്നെ പൂർണ്ണ വികാസം തടസ്സപ്പെട്ടവനുമായിട്ടുള്ള ശിശുവിനെയാണ് ഡെലിക്വന്റ് ചൈൽഡ് അഥവാ കുറ്റവാസനയുള്ള കുട്ടി, കുറ്റവാസനയുള്ള കുട്ടികൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഓക്കെ, അടുത്തത് ഉദാ അത് അങ്ങനെ പഠിക്കാനുള്ളത്, അത് കൂടുതലൊന്നും പറയാനില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഉദാത്തീകരണം എന്ന് പറയുന്നത് ഒരു ഡിഫൻസ് മെക്കാനിസം, സമായോജന തന്ത്രമാണ് ഉദാത്തീകരണം എന്ന് പറയുന്നത്. ഉദാത്തീകരണത്തിന്റെ ഉപജ്ഞാതാവാണ് സിഗ്മണ്ട് ഫ്രോയിഡ് എന്ന് പറയുന്നത്. ഉദാത്തീകരണം എന്ന് പറയുന്നത് ഒരു സമായോജന, ദമനം, പ്രക്ഷേപണം, ഉദാത്തീകരണം എന്നൊക്കെ പറയുന്നത് എന്താണ്? സമായോജന തന്ത്രങ്ങളാണ്. ഈ സമായോജന തന്ത്രമായ ഉദാത്തീകരണത്തിന് ഉപജ്ഞാതാവ്, അതുപോലെ ദമനം സിഗ്മണ്ട് ഫ്രോയിഡിന്റെയാണ് കേട്ടോ. ഓരോ പഠിതാവും പഠിക്കേണ്ടത് എങ്ങനെയെന്ന് പഠി പഠിക്കേണ്ടത് എങ്ങനെയെന്ന് പഠിക്കുക എന്ന് പ്രസ്താവിച്ചത് ആര്? അതിന്റെ ഇതെന്ന് പറയുന്നത് ലേണിംഗ് ടു ലേൺ എന്നുള്ള കോൺസെപ്റ്റ് ആണ് കേട്ടോ മക്കളെ. Learning to learn, learning to learn എന്ന കോൺസെപ്റ്റ് ആണ്. പഠിക്കേണ്ടത് എങ്ങനെയെന്ന് പഠിക്കുക, ഓരോ പഠിതാവും പഠിക്കേണ്ടത് എങ്ങനെയെന്ന് പഠിക്കുക എന്ന് പ്രസ്താവിച്ചത് ബ്രൂണറാണ്. ലേണിംഗ് ടു ലേൺ എന്ന് പ്രസ്താവിച്ചത് ആരാണ്? ബ്രൂണറാണ്. ഓരോ പഠിതാവും പഠിക്കേണ്ടത് എങ്ങനെയെന്ന് പഠിക്കുക എന്ന് പ്രസ്താവിച്ചത് ആരാണ്? ലേണിംഗ് ടു ലേൺ എന്ന് പ്രസ്താവിച്ചത് ബ്രൂണറാണ്. അന്തർലീന ഘട്ടം എന്നറിയപ്പെടുന്ന കാലഘട്ടം ഏതാണ്? അന്തർലീന ഘട്ടം. ഈ അന്തർലീന ഘട്ടത്തിന് പറയുന്ന മറ്റൊരു പേരാണ് നിലീന ഘട്ടം എന്ന് പറയുന്നു. നിലീന ഘട്ടം. അന്തർലീന ഘട്ടത്തിന് പറയുന്ന മറ്റൊരു പേരാണ് നിലീന ഘട്ടം എന്ന് പറയുന്നു. അന്തർലീന ഘട്ടം എന്നറിയപ്പെടുന്ന കാലമാണ് പിൽക്കാല ബാല്യം എന്നറിയപ്പെടുന്നത്. അന്തർലീന ഘട്ടം എന്നറിയപ്പെടുന്ന കാലഘട്ടമാണ് പിൽക്കാല ബാല്യം എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ഉദാത്തീകരണത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. ഓരോ പഠിതാവും പഠിക്കേണ്ടത് എങ്ങനെയെന്ന് പഠിക്കണം എന്ന് പ്രസ്താവിച്ചത് ആരാണ്? ബ്രൂണർ ആണ്. അന്തർലീന ഘട്ടം എന്നറിയപ്പെടുന്ന കാലഘട്ടം ഏതാണ്? പിൽക്കാല ബാല്യമാണ്. ഓർത്തു വെക്കുക. അടുത്തത് ദമനം എന്ന സിദ്ധാന്തത്തിന് നമ്മളിപ്പോ ഉദാത്തീകരണം കണ്ടു അല്ലെ? അതുപോലെ തന്നെ അപ്പൊ ഞാൻ പറഞ്ഞു തന്നു ദമനം എന്ന് പറയുന്നതും എന്താണ്? ഒരു സമായോജന തന്ത്രമാണ്. ദമനം എന്ന സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്?
ഡോക്ടർ സിഗ്മണ്ട് ഫ്രോയിഡ് തന്നെയാണ്. വൈകാരിക ബുദ്ധി എന്ന ആശയം രൂപപ്പെടുത്തിയത് ആരെല്ലാം? ആദ്യമായി രൂപപ്പെടുത്തിയത് പീറ്റർ സലോവയും ജോൺ മേയറുമാണ്. ഓക്കെ, അത് നമ്മുടെ ഹൊവാർഡ് ഗാർഡനറുടെ വ്യക്തിപര ബുദ്ധിയെ ഇവരെന്ത് ചെയ്തു? വൈകാരിക ബുദ്ധിയായി എന്താണ് ചേഞ്ച് ചെയ്യുകയാണ്. ഹൊവാർഡ് ഗാർഡനറുടെ വ്യക്തിപര ബുദ്ധിയെ ഇവരിവിടെ വൈകാരിക ബുദ്ധിയായി ചേഞ്ച് ചെയ്യുകയാണ്. പീറ്റർ സലോവെ, ജോൺ മേയർ എന്നിവരാണ് എന്തെന്ന് പറയുന്നത്? വൈകാരിക ബുദ്ധി എന്ന ആശയം രൂപപ്പെടുത്തിയത്. വൈകാരിക ബുദ്ധി എന്ന ആശയം രൂപപ്പെടുത്തിയത് ആരാണ്? പീറ്റർ സലോവയും ജോൺ മേയറും ചേർന്നാണ് എന്ന് പഠിച്ചു വെക്കുക കേട്ടോ. അടുത്തത്, ഒരു പ്രത്യേക പരിശീലനത്തിലൂടെ ഒരു വ്യക്തി ഏതെങ്കിലും ഒരു മേഖലയിൽ നേടുന്ന സവിശേഷ ഗുണനിലവാരമാണ് ഡാഷ്. അതായത് ഇപ്പോൾ എനിക്ക് ലഭിക്കുന്ന പരിശീലനത്തിലൂടെ ഭാവിയിൽ ഞാൻ ഒരു നല്ല ഒരാളായി, ഇപ്പൊ ഞാനിപ്പോ ടൈലറിങ്ങിന്റെ കോച്ചിങ്ങിന് പോവാം, അപ്പൊ ഞാൻ നാളെ എന്താ നല്ലൊരു ടൈലർ ആവും അല്ലെ? അപ്പൊ ഒരു പരിശീലനത്തിലൂടെ ഒരു വ്യക്തി ഏതെങ്കിലും ഒരു മേഖലയിൽ നേടുന്ന സവിശേഷ ഗുണനിലവാരമാണ് ഡാഷ്. ഏ ഒരു പ്രത്യേക പരിശീലനത്തിലൂടെ ഒരു വ്യക്തി ഏതെങ്കിലും ഒരു മേഖലയിൽ നേടുന്ന സവിശേഷ ഗുണനിലവാരമാണ് എന്തെന്ന് പറയുന്നത്? അഭിരുചി എന്ന് പറയുന്നത്. ഏ ഒരു പ്രത്യേക പരിശീലനത്തിലൂടെ ഒരു വ്യക്തി ഏതെങ്കിലും മേഖലയിൽ നേടുന്ന സവിശേഷ ഗുണനിലവാരത്തിനെയാണ് ആപ്റ്റിറ്റ്യൂഡ് അഥവാ അഭിരുചി എന്ന് പറയുന്നത്. ഇനി അന്തർദൃഷ്ടി പഠനം ആരുടെ സംഭാവനയാണ്? ഇൻസൈറ്റ്ഫുൾ ലേണിംഗ് തിയറി ആരുടെ? കൊഹ്ലറുടേതാണ്. കൊഹ്ലർ ഒരു സമഗ്രതാവാദിയാണ്. സോ കൊഹ്ലറുടേതാണ് അന്തർദൃഷ്ടി പഠന സിദ്ധാന്തം. പക്ഷെ ആരുടെ സംഭാവനയാണ്? കേട്ടിട്ട് എക്സാമിൽ മിക്കവാറും കയറി ഇറങ്ങി പോകുന്ന ഒരു ചോദ്യമാണ്. സമഗ്രതാവാദികളുടെയാണ്. ഓക്കെ, അന്തർദൃഷ്ടി പഠനം ആരുടെ സംഭാവനയാണ്? സമഗ്രതാവാദികളുടെ സംഭാവനയാണെന്നുള്ളത് പഠിച്ചു വെക്കാം. വ്യവഹാര വൈകല്യങ്ങൾ കണ്ടെത്താനായി കാൾ യുങ് ആവിഷ്കരിച്ച ശോധകമാണ്. അതായത് നമ്മൾ വ്യക്തിത്വ പ്രൊജക്റ്റീവ് ടെസ്റ്റുകളുണ്ട്, വ്യക്തിത്വ ശോധകങ്ങളുണ്ട്. അതിൽ എന്താ? Rorschach inkblot test, thematic apperception test, word association test, children apperception test. Okay, അപ്പൊ അതില് റോഷാക്ക് ഇങ്ക്ബ്ലോട്ട് ടെസ്റ്റ് എന്ന് പറഞ്ഞ ഏറ്റവും ആദ്യം രൂപപ്പെടുത്തിയ ഹെർമൻ റോഷ അവതരിപ്പിച്ച ഏറ്റവും ആദ്യത്തെ എന്താണ് വ്യക്തിത്വ മാപന പ്രൊജക്റ്റീവ് ടെസ്റ്റ് ആണെന്ന് കാണാം. ഇനി രണ്ടാമത്തേതാണ് ഏത്? Word association test. അത് കാൾ യുങ് ആണ്, വ്യവഹാര വൈകല്യങ്ങൾ കണ്ടെത്താൻ വേണ്ടി. ഇനി മോർഗൻ ആൻഡ് മുറയുടെ ഉണ്ട്, മോർഗൻ ആൻഡ് മുറയുടെ ടെസ്റ്റ്. പിന്നെ ബാലക സംപ്രത്യക്ഷണ പരീക്ഷ അഥവാ ചിൽഡ്രൻ അപ്പർസെപ്ഷൻ ടെസ്റ്റ് ലിയോപോൾഡ് ബെല്ലാക്കിന്റേതാണ്. കുട്ടികളിലെ വൈകാരിക പ്രത്യേകതകൾ മനസ്സിലാക്കാൻ വേണ്ടി ലിയോപോൾഡ് ബെല്ലാക്ക് ആവിഷ്കരിച്ചതാണ് ചിൽഡ്രൻ അപ്പർസെപ്ഷൻ ടെസ്റ്റ്, അഥവാ അതിന് മലയാളത്തിൽ പറയുന്ന ബാലക സംപ്രത്യക്ഷണ പരീക്ഷ എന്നാണ് കേട്ടോ. അതൊക്കെ പഠിച്ചു വെക്കുക. അപ്പൊ വേർഡ് അസോസിയേഷൻ ടെസ്റ്റ് ആണ് കാൾ യുങ്ങിന്റെ, അത് ഇങ്ങനെ തന്നെ പഠിച്ചു വെച്ചോളൂ.
കോഹ്ലർ അന്തർദൃഷ്ടി പഠനം നടത്തിയത് എന്തിലാണ്? സുൽത്താൻ എന്ന ചിമ്പാൻസിയിലാണ്. കോഹ്ലറുടെ സിദ്ധാന്തം നമ്മൾ ഇവിടെ പഠിച്ചു. അന്തർദൃഷ്ടി പഠന സിദ്ധാന്തം ആരുടെ സംഭാവനയാണ്? സമഗ്രതാവാദികളുടെ സംഭാവനയാണ്. കോഹ്ലർ അന്തർദൃഷ്ടി പഠനം നടത്തിയത് സുൽത്താൻ എന്ന ചിമ്പാൻസിയിലാണ്. കോഹ്ലർ അന്തർദൃഷ്ടി പഠനം നടത്തിയത് എന്തിലാണെന്ന് ചോദിച്ചാൽ സുൽത്താൻ എന്ന ചിമ്പാൻസിയിലാണ്. കോഹ്ലർ അന്തർദൃഷ്ടി പഠനം നടത്തിയത് സുൽത്താൻ എന്ന ചിമ്പാൻസിയിലാണെന്ന് പഠിച്ചു വെക്കാം. സിഗ്മണ്ട് ഫ്രോയിഡിന്റെ അഭിപ്രായത്തിൽ മനുഷ്യ മനസ്സിലെ മൂന്ന് തലങ്ങളാണ് ബോധതലം, ഉപബോധതലം, അബോധതലം. സിഗ്മണ്ട് ഫ്രോയിഡ് പറയുന്നു മനുഷ്യ മനസ്സിന് മൂന്ന് തലങ്ങൾ. ഇതാണ് ബോധതലം, ഇതാണ് ഉപബോധതലം, ഇതാണ് അബോധതലം എന്നറിയപ്പെടുന്നത്. അപ്പൊ മനുഷ്യ മനസ്സിലെ ഏറ്റവും വലിയ തലം ഏതാണെന്ന് ചോദിച്ചാൽ അബോധതലമാണ്. മനുഷ്യ മനസ്സിലെ ഏറ്റവും വലിയ തലമാണ് അബോധതലം എന്ന് പറയുന്നു. ഭാഷാബോധനത്തിലെ ലാംഗ്വേജ് ലേണിംഗിലെ മുൻഗണനാക്രമം ഏതാണ്? ഭാഷാബോധനത്തിലെ മുൻഗണനാക്രമം ഏതാണെന്ന് ചോദിച്ചാൽ ശ്രവണം, ഭാഷണം, വായന, എഴുത്ത് ആണ്. ശ്രവണം, ഭാഷണം, വായന, എഴുത്താണ് ഭാഷാബോധനത്തിലെ മുൻഗണനാക്രമം. ശ്രവണം, ഭാഷണം, വായന, എഴുത്താണ് ഭാഷാബോധനത്തിലെ മുൻഗണനാക്രമം എന്ന് പറയുന്നു. മുതിർന്നവരുടെ ഭാഷാ പ്രയോഗത്തെ അനുകരിച്ചാണ് കുട്ടി ഭാഷ പഠിക്കുന്നത് എന്ന് പറഞ്ഞതാരാണ്? മുതിർന്നവരുടെ ഭാഷാ പ്രയോഗത്തെ അനുകരിച്ചാണ് കുട്ടി ഭാഷ പഠിക്കുന്നത് എന്ന് പറഞ്ഞതാരാണ്? സ്കിന്നർ ആണ്. മുതിർന്നവരുടെ ഭാഷാ പ്രയോഗത്തെ അനുകരിച്ചാണ് കുട്ടി ഭാഷ പഠിക്കുന്നത് എന്ന് പറഞ്ഞതാരാണ്? സ്കിന്നർ ആണ്. അത് അങ്ങനെ തന്നെ പഠിക്കുക കേട്ടോ. മൃഗങ്ങൾ മൃഗങ്ങളിൽ മനഃശാസ്ത്ര പഠനം നടത്തിയ ആദ്യ മനഃശാസ്ത്രജ്ഞൻ. മൃഗങ്ങളിൽ മനഃശാസ്ത്ര പഠനം നടത്തിയ ആദ്യ മനഃശാസ്ത്രജ്ഞനാണ് ആര്? തോണ്ടേക്ക്. മൃഗങ്ങളിൽ മനഃശാസ്ത്ര പഠനം നടത്തിയ ആദ്യ മനഃശാസ്ത്രജ്ഞനാണ് തോണ്ടേക്ക്. അപ്പൊ മുതിർന്ന മുതിർന്നവരുടെ ഭാഷാ പ്രയോഗത്തെ അനുകരിച്ചാണ് കുട്ടി ഭാഷ പഠിക്കുന്നതെന്ന് പറഞ്ഞത് സ്കിന്നറാണ്. മൃഗങ്ങളിൽ മനഃശാസ്ത്ര പഠനം നടത്തിയ ആദ്യ മനഃശാസ്ത്രജ്ഞൻ തോണ്ടേക്കാണ്. അപ്പൊ ഇത്രയുമാണ് ക്വസ്റ്റ്യൻസ്. ഏകദേശം ഒരു ഇരുപതോളം ക്വസ്റ്റ്യൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. പഠിച്ചു വെക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. പ്രീവിയസ് ഇയർ കേട്ടറ്റിനാണെങ്കിലും ശരി, എൽ പി യു പിക്കാണെങ്കിലും ശരി, പ്രീവിയസ് ഇയറിൽ വന്നിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇത് നിങ്ങളെ ഒരുപാട് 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 ഹെൽപ്പ് ചെയ്യും. കാരണം അത്രമേൽ ഇമ്പോർട്ടന്റ്, അത്രമേൽ അഷ്വറൻസ് തരുന്ന ക്വസ്റ്റ്യൻസുകളാണ്. സൈക്കോളജി ഒരു ഏരിയയിൽ അത്രമേൽ അഷ്വറൻസ് തരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുക, നല്ല രീതിയിൽ തന്നെ നോട്ട് ബുക്കിൽ എഴുതി വെച്ച് തന്നെ പഠിക്കുക. എത്രമാത്രം ക്വസ്റ്റ്യൻസ് നമ്മൾ കവർ ചെയ്യുന്നുവോ അത്രമാത്രം ഏതാണ് നമ്മൾ വരാൻ പോകുന്ന competitive exam L P U P ആണ്. എൽ പി യു പിയെ സംബന്ധിച്ചിടത്തോളം ഈ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എഴുതി വെച്ച് പഠിക്കുക. അപ്പം മറ്റു ക്ലാസ്സുകളുമായി ഉടനെ കാണാം. Thank you so much.